നമസ്കാരം. ഇന്ത്യൻ തീരദേശ വികസനത്തിന്റെ ഭൂപടത്തിൽ തന്ത്രപ്രധാനമായ ഒരു നീക്കത്തിന് കളമൊരുങ്ങുമ്പോൾ കേരളത്തിന് നഷ്ടമാകുന്നത് ഒരു സുവർണാവസരമാണ്. കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി വിഭാവനം ചെയ്യുന്ന ഷിപ്പ് ബിൽഡിംഗ് ക്ലസ്റ്റർ പദ്ധതിയുടെ ഭാഗമായി തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ ഒരു വമ്പൻ കപ്പൽ നിർമ്മാണശാല ഉയർന്നു വരുന്നതായാണ് പുതിയ വാർത്ത. 1500 കോടിയിലധികം രൂപയുടെ പ്രാഥമിക നിക്ഷേപം ലക്ഷ്യമിടുന്ന ഈ മെഗാ പ്രോജക്റ്റ് കേരളത്തിന്റെ ദക്ഷിണ തീരത്ത് നിന്ന് അധികം ദൂരെയല്ലാതെ യാഥാർത്ഥ്യമാവുകയാണ്. ഇതിലൂടെ പതിറ്റാണ്ടുകളായി കേരളം ചർച്ച ചെയ്തിരുന്നതും അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിട്ടും സംസ്ഥാന സർക്കാർ പച്ചക്കൊടി കാട്ടാതെ മാറ്റിവെച്ചതുമായ പൂവാർ കപ്പൽ നിർമ്മാണശാല എന്ന ആശയം ഏതാണ്ട് പൂർണ്ണമായും മങ്ങിപ്പോവുകയാണ്. പൂവാർ പദ്ധതി എന്തുകൊണ്ട് യാഥാർത്ഥ്യമായില്ല? തൂത്തുക്കുടി എങ്ങനെ ഈ അവസരം മുതലെടുത്തു? ഒരു മെഗാ ഷിപ്പ്യാർഡ് ഒരു പ്രദേശത്തിന്റെ സാമ്പത്തിക സാമൂഹിക ഘടനയിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത് എന്നീ നിർണായക ചോദ്യങ്ങൾ വിശകലനം ചെയ്യുകയാണ് നമ്മൾ. സമുദ്ര വ്യാപാരത്തിന്റെ കാര്യത്തിൽ തമിഴ്നാട്ടിലെ സുപ്രധാന കേന്ദ്രമാണ് തൂത്തുക്കുടി. VO Chidambaram തുറമുഖത്തെ അടിസ്ഥാനമാക്കി ഒരു വമ്പൻ കപ്പൽ നിർമ്മാണശാല യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്ര തുറമുഖ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള പോർട്ടും തമിഴ്നാട് സർക്കാരിന്റെ State Industries Promotion Corporation of തമിഴ്നാടും ധാരണാപത്രം ഒപ്പുവെച്ചതോടെയാണ് കാര്യങ്ങൾക്ക് വേഗം കൂടിയത്. പദ്ധതിയിലൂടെ ശ്രദ്ധേയമായ ഒരു സവിശേഷത ഹരിതോർജം ഉപയോഗിക്കുന്ന ആധുനിക ചരക്ക് കപ്പലുകൾ നിർമ്മിക്കാനാണ് ഇവിടെ ലക്ഷ്യമിടുന്നത് എന്നതാണ്. ആഗോളതലത്തിൽ കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്ന ഗ്രീൻ ഷിപ്പിംഗ് എന്ന ആശയത്തിന് പ്രസക്തിയേറുന്ന ഈ കാലഘട്ടത്തിൽ ഈ നീക്കം ദീർഘവീക്ഷണത്തോടെയുള്ളതാണ്. സ്വകാര്യ സംരംഭകരുടെയും വിദേശത്തെ വമ്പൻ കപ്പൽ നിർമ്മാണ ഏജൻസികളുടെയും സഹകരിപ്പിച്ചുകൊണ്ട് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഈ ഷിപ്പ്യാർഡ് ഒരു ആഗോള നിലവാരത്തിലേക്ക് ഉയർത്താനാണ് നീക്കം. ഒരു തുറമുഖം, അതിനോട് ചേർന്ന് കപ്പൽ നിർമ്മാണം, അറ്റകുറ്റപ്പണികൾ എന്നിവ ചേരുമ്പോൾ അത് ഷിപ്പിംഗ് ക്ലസ്റ്ററായി മാറുകയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയുടെ എഞ്ചിനായി പ്രവർത്തിക്കുകയും ചെയ്യും. കേരളത്തിന്റെ തലസ്ഥാനത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പൂവാറിന് കപ്പൽ നിർമ്മാണശാലയ്ക്ക് ആവശ്യമായ എല്ലാ അനുകൂല ഘടകങ്ങളും ഉണ്ടായിരുന്നു. 2011 ഈ ആശയം ആദ്യമായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം കേരളത്തിന് മുന്നിൽ വെക്കുന്നത്. അന്നത്തെ കേന്ദ്ര ഷിപ്പിംഗ് സെക്രട്ടറി K Mohandas കേരളത്തിൽ ഒരു ഷിപ്പ് ബിൽഡിംഗ് ക്ലസ്റ്റർ നിർമ്മിക്കാമെന്ന നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും കൊച്ചിൻ ഷിപ്പ്യാർഡിനെ പഠനത്തിനായി നിയോഗിക്കുകയും ചെയ്തു. ഈ പഠനത്തിൽ വിഴിഞ്ഞം, പൂവാർ, അഴീക്കൽ എന്നീ 3 പ്രദേശങ്ങൾ പരിഗണിച്ചു. വിഴിഞ്ഞത്ത് തുറമുഖ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നതിനാലും അഴീക്കൽ പദ്ധതി നടത്തിപ്പിന് പ്രായോഗികമല്ലാത്തതിനാലും എല്ലാ സൗകര്യങ്ങളുമുള്ള പൂവാറിനെ കപ്പൽ നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ കേന്ദ്രമായി തെരഞ്ഞെടുത്തു. കപ്പൽ നിർമ്മാണശാലയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഭൂമിശാസ്ത്രപരമായ സാഹചര്യമാണ് പൂവാറിനുള്ളത്. നിർമ്മാണത്തിന് നിർണായകമായ ഘടകമാണ് സ്വാഭാവിക ആഴം എന്ന 30 മീറ്റർ. ഇത് വലിയ കപ്പലുകളുടെ നിർമ്മാണത്തിനും അവയുടെ ഡോക്കിങ്ങിനും സഹായകരമാകും. മാത്രമല്ല, അന്താരാഷ്ട്ര കപ്പൽ പാതയിലേക്ക് വെറും 10 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത് എന്നതിനാൽ നിർമ്മിച്ച കപ്പലുകൾക്ക് എളുപ്പത്തിൽ കപ്പൽ പാതയിൽ എത്താനും സാധിക്കും.
2 കിലോമീറ്ററോളം വിസ്തൃതിയിലുള്ള വിശാലമായ ബീച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അനുബന്ധ സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിനും ആവശ്യമായ സ്ഥലം ഉറപ്പാക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ തൊട്ടടുത്തുള്ള സാമീപ്യം ചരക്ക് നീക്കത്തിനും മറ്റ് സഹകരണങ്ങൾക്കും വലിയ അനുകൂല ഘടകവും കൂടിയാണ്. ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ 15,000-ലധികം നേരിട്ടുള്ള തൊഴിലവസരങ്ങൾക്കും ടൗൺഷിപ്പ് വികസനവും ഉൾപ്പെടെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിൽ വലിയ മുന്നേറ്റം സൃഷ്ടിക്കപ്പെടുമെന്നും പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത്രയേറെ അനുകൂല ഘടകങ്ങൾ ഉണ്ടായിരുന്നിട്ടും കേരള സർക്കാർ ഈ പദ്ധതിയെ പിന്നീട് സജീവമായി താല്പര്യം കാണിച്ചതേയില്ല. പദ്ധതിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ ഭരണകൂടത്തിന് സാധിച്ചില്ല എന്നതാണ് പൂവാറിന്റെ സാധ്യത മങ്ങിയതിലെ പ്രധാനപ്പെട്ട കാരണം. പൂവാർ കപ്പൽ നിർമ്മാണശാല പദ്ധതി വൈകിയതിനും യാഥാർത്ഥ്യമാകാത്തതിനും സർക്കാർ വൃത്തങ്ങൾ പ്രധാനമായും രണ്ട് സാങ്കേതിക കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാമത്, കപ്പൽ നിർമ്മാണശാലയ്ക്ക് ആവശ്യമായ സംരക്ഷണ ഭിത്തി, അതായത് ബ്രേക്ക് വാട്ടർ നിർമ്മിക്കുന്നതിന് വലിയ സാമ്പത്തിക ബാധ്യത വരുമെന്ന കണ്ടെത്തലാണ്. രണ്ടാമതായി, നെയ്യാർ നദി കടലുമായി ചേരുന്ന പൊഴിക്കര പ്രദേശമായതിനാൽ അവിടെ വലിയ തോതിൽ മണൽ അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഈ മണലടി കപ്പലുകളുടെ സുഗമമായ സഞ്ചാരത്തിന് തടസ്സമുണ്ടാക്കും എന്ന് സർക്കാർ വിലയിരുത്തുന്നു. എന്നാൽ ഈ സാങ്കേതിക കാരണങ്ങളെ മറികടക്കാൻ ബദൽ മാർഗങ്ങൾ തേടുകയോ നിക്ഷേപകരുമായി ചർച്ച ചെയ്ത് ചെലവ് പങ്കിടുകയോ ചെയ്യാതെ പദ്ധതിക്ക് ആവശ്യമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെയും സമയബന്ധിതമായ തീരുമാനങ്ങളുടെയും അഭാവം കൂടി ഈ പദ്ധതിക്ക് തിരിച്ചടിയായി. ഈ സാങ്കേതിക പ്രശ്നങ്ങളെ മറികടക്കാൻ ബദൽ മാർഗങ്ങൾ തേടുകയോ നിക്ഷേപകരുമായി ചർച്ച ചെയ്ത് ചെലവ് പങ്കിടുകയോ ചെയ്യാമായിരുന്നു എന്നൊരു വാദവും കൂടിയുണ്ട്. എങ്കിലും ഈ സാങ്കേതിക കാരണങ്ങളെക്കാൾ പദ്ധതിക്ക് ആവശ്യമായ രാഷ്ട്രീയപരമായ ഇച്ഛാശക്തിയും സമയബന്ധിതമായി തീരുമാനമെടുക്കാനുള്ള ഭരണപരമായ ഉത്സാഹവും കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നതാണ് വസ്തുത. അതേസമയം തമിഴ്നാട് സർക്കാർ വേഗത്തിൽ പ്രവർത്തിച്ചു. തൂത്തുക്കുടി പോർട്ട് ട്രസ്റ്റുമായി ചേർന്ന് സിപ്കോട്ട് ധാരണാപത്രം ഒപ്പുവെച്ചതോടെ ഒരു മെഗാ ഷിപ്പ്യാർഡ് യാഥാർത്ഥ്യമാകാനുള്ള അവരുടെ പ്രതിബദ്ധത വ്യക്തമായി. ഈ വേഗവും ദീർഘവീക്ഷണവുമാണ് കേരളത്തിന് ഒരു സാധ്യത നഷ്ടപ്പെടാൻ കാരണമായത്. തിരുവനന്തപുരം തീരത്ത് നിന്ന് കേവലം 200 കിലോമീറ്റർ മാത്രം അകലെ വമ്പൻ വിദേശ നിക്ഷേപത്തോടെ തൂത്തുക്കുടിയിൽ കപ്പൽ നിർമ്മാണശാല യാഥാർത്ഥ്യമാകുന്നതോടെ പൂവാറിലേക്ക് നിക്ഷേപം ആകർഷിക്കാനുള്ള സാധ്യതകൾ ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാണ്ടാവുകയാണ്. ഇതിനുള്ള കാരണം വളരെ ലളിതമാണ്. മത്സരമില്ലാതാകുന്നു. ഒരേ മേഖലയിൽ താരതമ്യേന കുറഞ്ഞ ദൂരത്തിൽ സമാനമായ മറ്റൊരു വൻകിട പദ്ധതിക്ക് വേണ്ടി അധികമായി നിക്ഷേപം നടത്താൻ സ്വകാര്യ സംരംഭകർ സാധാരണയായി തയ്യാറാവാറില്ല. കൂടാതെ തമിഴ്നാട് സർക്കാർ സമയബന്ധിതമായി തീരുമാനമെടുക്കുകയും തൂത്തുക്കുടിയിൽ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തതോടെ നിക്ഷേപകർ അങ്ങോട്ട് തിരിയുകയും കേരളത്തിന് കാത്തിരിപ്പിന്റെ കാലയളവ് മാത്രമായി അവശേഷിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം തൊഴിലവസര നഷ്ടവും കൂടിയാണ്. പൂവാറിൽ പ്രതീക്ഷിച്ചിരുന്ന 15,000-ലധികം നേരിട്ടുള്ളതും അനേകായിരം പരോക്ഷവുമായ തൊഴിലവസരങ്ങൾ ഇതോടെ തമിഴ്നാട്ടിലേക്ക് വഴിമാറിപ്പോകും. ഇത് കേരളത്തിന്റെ സാമ്പത്തിക സാമൂഹിക ഘടനയിൽ ദൂരവ്യാപകമായ സ്വാധീനം ചെലുത്തുകയും പ്രാദേശിക വികസന സാധ്യതകൾക്ക് വലിയ തിരിച്ചടിയാവുകയും ചെയ്യും.
ഒരു കപ്പൽ നിർമ്മാണശാല എന്നത് കേവലം ഒരു ഫാക്ടറി മാത്രമല്ല, അത് അനുബന്ധ വ്യവസായങ്ങളുടെ ഒരു വലിയ ശൃംഖലയും കൂടിയാണ്. സ്റ്റീല്, ഇലക്ട്രിക്കൽ, യന്ത്രസാമഗ്രികൾ, ലോജിസ്റ്റിക്സ്, സർവീസ് മേഖലകൾ എന്നിവയെല്ലാം ഒരു കുതിച്ചുചാട്ടം ഒരു ഷിപ്പ്യാർഡ് വഴി ഉണ്ടാകും. ഈ വളർച്ചാ സാധ്യത കൂടിയാണ് കേരളം അശ്രദ്ധമായി കൈവിട്ട് കളഞ്ഞത്. തൂത്തുക്കുടിയിലെ മെഗാ ഷിപ്പ്യാർഡ് ദീർഘവീക്ഷണത്തോടെയുള്ള സംസ്ഥാന നയങ്ങളുടെയും കേന്ദ്ര സംസ്ഥാന ഏജൻസികളുടെയും ക്രിയാത്മകമായ സഹകരണത്തിൻ്റെയും ഉത്തമ ഉദാഹരണം കൂടിയാണ്. അനുകൂലമായ ഭൂമിശാസ്ത്രപരമായ സാഹചര്യങ്ങൾ മാത്രം ഒരു പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ പര്യാപ്തമല്ല. അതിന് ഭരണകൂടത്തിൻ്റെയും ഇച്ഛാശക്തിയും സമയബന്ധിതമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള വേഗതയും ആവശ്യമാണ്. കേരളത്തിന്റെ വികസന ചർച്ചകളിൽ പൂവാർ ഒരു നഷ്ടസ്വപ്നമായി ഇനി ഇടം പിടിച്ചേക്കാം. കേരളം വികസന പദ്ധതികൾ ആലോചിക്കുമ്പോൾ തമിഴ്നാട് അത് പ്രാവർത്തികമാക്കുന്നു. ഈ വിമർശനം ശക്തിപ്പെടുത്താൻ ഈ സംഭവം കാരണമാവുകയും ചെയ്യും. ഈ പശ്ചാത്തലത്തിൽ കേരളം തങ്ങളുടെ വികസന നയങ്ങൾ പുനഃപരിശോധിക്കേണ്ടതുണ്ട്. ലഭിക്കുന്ന അവസരങ്ങൾ കാലതാമസം കൂടാതെയും സാങ്കേതിക തടസ്സങ്ങൾക്ക് ക്രിയാത്മക പരിഹാരം കണ്ടുകൊണ്ടും എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് പഠിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇനി കേരളത്തിന്റെ ശ്രദ്ധ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ വികസനത്തിലും വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് പുതിയ വ്യവസായ സാധ്യതകൾ കണ്ടെത്തുന്നതിലുമാകണം. തൂത്തുക്കുടിയിൽ കപ്പൽ നിർമ്മാണശാല ഉയർന്നു വരുമ്പോൾ നഷ്ടപ്പെട്ട അവസരത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ശേഷിക്കുന്ന സാധ്യതകളെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാം എന്ന ചിന്തയിലേക്ക് കേരളം നീങ്ങേണ്ടതുണ്ട്.